പ്രകടിപ്പിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്താനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോഴും ബേക്കറി ജംഗ്ഷനിലെ പോലീസ് കോൺഗ്രസിന്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് പരിസരം ഇപ്പോഴും ഇവിടെ ഈ പരിസരത്ത് ഇപ്പോഴും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രവർത്തകർ ഉണ്ട് ഇവിടെ. പ്രവർത്തകർ തമ്പടിച്ചിട്ടുണ്ട്. പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. ഈ സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടയിൽ വളരെ പെട്ടെന്ന് ആയിരുന്നു ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് പരിസരത്ത് സംഘർഷമുണ്ടായത്. ഇതുവഴി കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ കൊണ്ടുപോകുമ്പോഴായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസിൽ നിന്നും പുറത്തേക്ക് ചാടിയിറങ്ങി വാഹനം തടഞ്ഞു നിർത്തി ആ പ്രവർത്തകരെ മോചിപ്പിച്ചത്. ഏതായാലും ഇപ്പോഴും ഇവിടെ DCC ഓഫീസിൽ തന്നെയാണ് പ്രവർത്തകരൊക്കെ ഉള്ളത്. എല്ലാവരും DCC ഓഫീസിലേക്ക് കയറ്റുകയാണ്. പോലീസ് ഏതെങ്കിലും തരത്തിൽ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് റോഡിലുള്ള പ്രവർത്തകരെ DCC ഓഫീസിനകത്തേക്ക് മാറ്റുന്നത്. ഏതായാലും സംഘർഷത്തിൽ രണ്ട് പോലീസ് വാഹനങ്ങൾക്ക് കേടുപറ്റിയിട്ടുണ്ട്. അത് ഒന്ന് പോലീസ് വാനാണ്. പോലീസ് വാൻ സെക്രട്ടേറിയറ്റ് പരിസരത്ത് സംഘർഷത്തിൽ അതിൻ്റെ മുൻവശത്തെ ചില്ലുകൾ തകർന്നു. അല്പം മുമ്പ് പിങ്ക് പോലീസിൻ്റെ കാറിൻ്റെ ചില്ലുകൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ DCC office പരിസരത്ത് തല്ലി തകർക്കുന്ന ഒരു കാഴ്ചയും കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പോലീസ് പിങ്ക് പോലീസിലെ വാഹനം തടഞ്ഞു നിർത്തിയത്. ആ തടഞ്ഞു നിർത്തിയ വാഹനത്തിൽ നിന്ന് ബലം പ്രയോഗിച്ചായിരുന്നു പ്രവർത്തകരെ മോചിപ്പിച്ചത്. നേരത്തെ വനിതാ പ്രവർത്തകരെ അവരുടെ വസ്ത്രം ഉൾപ്പെടെ പുരുഷ പോലീസുകാർ വലിച്ചു കീറി എന്നടക്കമുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പ്രവർത്തകർ വൈകാരികമായ പ്രതികരണം ഉണ്ടാകുന്നത്. ഈ സമര സ്ഥലത്ത് വനിതാ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പുരുഷ പോലീസുകാർ ആക്രമിച്ചു എന്ന വളരെ ഗൗരവമായ ഗുരുതരമായ ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടി വൈകാരികമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതികരണം. പോലീസ് വാഹനങ്ങളൊക്കെ തടയാനും ആക്രമിക്കാനും പ്രവർത്തകർ മുതിരുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും ഈ പരിസരമാകെ സംഘർഷാവസ്ഥയുണ്ട്. ഒരുപക്ഷെ പോലീസ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതയുണ്ട്, ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. MLA N Vincent ഉൾപ്പെടെയുള്ള നേതാക്കളും ഈ പരിസരത്ത് ഉണ്ട്. ഏതായാലും ഈ DCC office പരിസരത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഈ പ്രതിഷേധത്തിന് ഒടുവിൽ DCC ഓഫീസിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇനി വരും മണിക്കൂറുകളുള്ള സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുകയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹികളടക്കം. എന്തോ ക്യാമറ
റോഷിപാൽ, ഈ പിങ്ക് പോലീസിന്റെ വാഹനം ആക്രമിക്കുന്ന സമയത്ത് ഈ നേതാക്കൾ എവിടെയായിരുന്നു? ഓഫീസിനകത്തേക്ക് കയറിയിരുന്നു അവർ? ഒപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പരിക്കേറ്റത് ഇപ്പോഴാണോ? ഈ ഒരു രണ്ടാമതുണ്ടായ ഈ പ്രതിഷേധത്തിനിടയ്ക്കാണോ ഈ സംഭവം ഉണ്ടായത്?
DCC ഓഫീസിനകത്തേക്ക് കയറാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാനായി DCC ഓഫീസിന് മുന്നിലേക്ക് കണ്ടോൺമെന്റ് SI ഉൾപ്പെടെയുള്ള വലിയ പോലീസ് സംഘം എത്തിയിരിക്കുന്നു. ഇപ്പോൾ DCC ഓഫീസിന് മുന്നിലേക്ക് കണ്ടോൺമെന്റ് CI Shafi, inspector Shafi ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ എത്തിയിരിക്കുന്നു. പോലീസിനെ